Simple ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത് നമുക്ക് വീട്ടിലുള്ള വളരെ ചുരുങ്ങിയ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു നാല് മണി പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാനിലേക്ക് രണ്ട് പീസ് ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. ഇത് ഏകദേശം ഒരു നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാം അളവോളം വരും കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു അര കപ്പ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കാം. നല്ലൊരു ശർക്കര സിറപ്പ് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഇത് ഇവിടെ നിന്ന് റെഡിയായിട്ട് വരുന്ന സമയത്ത് നമുക്കിതിൻ്റെ ബാക്കി കാര്യം ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ മെഷറിംഗ് കപ്പിൽ ഞാനിവിടെ എടുത്തിട്ടുള്ളത് വറുക്കാത്ത റവയാണ് കേട്ടോ. അപ്പോൾ വറുക്കാത്ത റവയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. വറുത്തതോ വറുക്കാത്തതോ ഏത് റവയായാലും കുഴപ്പമില്ല. നമ്മളിതിൽ അരിയോ അരിപ്പൊടിയോ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഈ റവയുടെ ഒപ്പം തന്നെ നമുക്കിവിടെ അര കപ്പ് അളവിൽ ആട്ടപ്പൊടിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഗോതമ്പ് പൊടിക്ക് പകരം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മൈദമാവ് എടുക്കാനും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഗോതമ്പ് പൊടിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് റവയ്ക്ക് വേണ്ടിയിട്ട് അര കപ്പ് അളവിൽ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരല്പം അളവിൽ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈ ഒരു ശർക്കര സിറപ്പ് നന്നായിട്ട് അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പം ഞാനിവിടെ ആദ്യം കുറഞ്ഞ അളവിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു പകുതി ഭാഗത്തോളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതെന്നിട്ടൊന്ന് നമ്മൾ മിക്സിയിൽ ഒന്ന് അരച്ചെടുക്കുമ്പോൾ തന്നെ നമുക്കത് തികയാതെ വരും. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമുക്ക് അരക്കാൻ ആവശ്യത്തിന് തന്നെ അനുസരിച്ചിട്ട് ബാക്കി ശർക്കര സിറപ്പും കൂടി ഒഴിച്ചിട്ട് വേണം ഇത് അരച്ചെടുക്കാനായിട്ട്. അപ്പം ഞാനിവിടെ അരക്കുന്ന സമയത്ത് തന്നെ ബാക്കി മുഴുവൻ ശർക്കര സിറപ്പും ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടാണ് അരച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം നമ്മളിത് അരച്ചെടുത്താലും ആ ഒരു റവയുടെ ചെറിയ ചെറിയ തരികൾ എന്തായാലും ഇതിൽ കാണും, അതൊന്നും കുഴപ്പമില്ല. അപ്പം ഇതേപോലെ നന്നായിട്ട് അരച്ചിട്ട് നമുക്കിത് മറ്റൊരു ബൗളിലോട്ട് മാറ്റിയെടുക്കാം. അപ്പോൾ ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് ഈ ഒരു മാവ് റെഡിയായിട്ട് കിട്ടാനായിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ള അളവിൽ തന്നെ ശർക്കര സിറപ്പൊക്കെ റെഡിയാക്കി കഴിഞ്ഞാൽ നമുക്കിത് ഈ ഒരു പരുവത്തിൽ തന്നെ ഈ ഒരു മാവ് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാനിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊരു പത്ത് മിനിറ്റ് മുതൽ പതിനഞ്ച് മിനിറ്റ് നേരം വരെ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ഇതൊരു ഞാനൊരു പതിനഞ്ച് മിനിറ്റിന് ശേഷം തുറന്ന് നോക്കുന്നതാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് നേരത്തേക്കാളും കുറച്ചുകൂടെ ഇത് നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. അപ്പം നമുക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും നന്നായിട്ട് ഇതൊന്ന് കുറുകി വന്നിട്ടുണ്ട്. റവ ആയതുകൊണ്ട് തന്നെ നന്നായിട്ട് വെള്ളമൊക്കെ വലിച്ചെടുത്തിട്ട് ഒന്നുകൂടെ ടൈറ്റായിട്ട് നമുക്ക് റെഡിയായിട്ട് കിട്ടും. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് കുറച്ചുകൂടെ വെള്ളം ചേർത്ത് കൊടുക്കണം. വെള്ളം നമ്മൾ ചെറിയ ചൂടിലുള്ള വെള്ളം വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. പച്ചവെള്ളം ചേർത്ത് കൊടുക്കരുത്, നല്ല തിളച്ചിട്ടുള്ള വെള്ളവും ചേർത്ത് കൊടുക്കരുത് കേട്ടോ. ചെറിയ ചൂടോട് കൂടിയുള്ള വെള്ളം കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കാം.
ഞാനിവിടെ ഏകദേശം ഒരു മൂന്നോ നാലോ ടേബിൾ സ്പൂൺ അളവിൽ മാത്രമാണ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അത് കുറേശ്ശെയായിട്ട് ചേർത്തിട്ട് നോക്കിയിട്ട് മാത്രം ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരുപാട് ലൂസായി പോകാനായിട്ട് പാടില്ല. ഒരുപാട് ലൂസായി പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു അപ്പം നന്നായിട്ട് റെഡിയായിട്ട് കിട്ടില്ല. അതുകൊണ്ട് ഒരുപാട് ലൂസാകാതെ ഈ ഒരു വീഡിയോയിൽ കാണുന്ന പരുവത്തിൽ വേണം നമ്മളിത് റെഡിയാക്കി എടുക്കാനായിട്ട്. ഇനി ഞാനിവിടെ ഇട്ട് കൊടുത്തിട്ടുള്ളത് ഒരു ടീസ്പൂൺ അളവിൽ എള്ള് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ അളവിൽ ജീരകം, ചെറിയ ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ അര ടീസ്പൂൺ അളവിൽ നമ്മുടെ ഏലക്കപ്പൊടി ആണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ അപ്പം നന്നായിട്ട് പൊങ്ങി വരാനും നല്ലൊരു സോഫ്റ്റൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു കാൽ ടീസ്പൂൺ അളവിൽ നമ്മുടെ ബേക്കിംഗ് സോഡയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് തീർത്തും ഓപ്ഷണലാണ്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്താൽ മതി. ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നമുക്ക് അപ്പം നല്ല സോഫ്റ്റായിട്ട് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല രീതിയിൽ മിക്സ് ചെയ്ത് എടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് ഈ ഒരു മാവ് റെഡിയായിട്ട് എടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഉടനെ തന്നെ ഈ ഒരു അപ്പം റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു അപ്പച്ചട്ടിയിൽ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വന്നതിന് ശേഷം ലോ ഫ്ലെയിമിലോട്ട് മാറ്റി കൊടുക്കുക. ലോ ഫ്ലെയിമിലോട്ട് മാറ്റി കൊടുത്തതിന് ശേഷം മാത്രം നമ്മൾ കുറേശ്ശെയായിട്ട് ഇതേപോലെ മാവ് കോരി ഒഴിച്ചു കൊടുക്കുക. മാവ് കോരി ഒഴിച്ച് ആദ്യത്തെ ഒരു പതിനഞ്ച് സെക്കൻഡ് നേരത്തേക്ക് അനക്കാതെ വെച്ചേക്ക് കേട്ടോ. അതിനുശേഷം മാത്രം നമുക്ക് ഈ ഒരു സൈഡൊക്കെ ചെറുതായിട്ടൊന്ന് പൊങ്ങി വരുന്ന വരുന്ന ആ ഒരു സമയത്ത് മാത്രം കുറേശ്ശായിട്ട് എണ്ണ നമുക്ക് ഈ ഒരു അപ്പത്തിൻ്റെ മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കാം. ആദ്യമേ തന്നെ ഒഴിച്ചു കൊടുക്കരുത്. ഒരു പതിനഞ്ച് സെക്കൻഡ് നേരത്തേക്ക് അനക്കാതെ വെച്ചതിന് ശേഷം മാത്രം ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന രീതിയിൽ എണ്ണ കോരി ഒഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇരുവശവും നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്ന ആ ഒരു സമയം വരെ നമുക്ക് ചെറിയ തീയിൽ തന്നെ ഇട്ടിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഉൾഭാഗം നന്നായിട്ട് വെന്ത് കിട്ടൂല. അതുകൊണ്ട് ചെറിയ തീയിൽ തന്നെ വെച്ചിട്ട് നമുക്ക് ഇരുവശവും നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ട് കോരിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫാമിലിയിലും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അതേപോലെ തന്നെ ഈ വീഡിയോയെക്കുറിച്ചിട്ടുള്ള അഭിപ്രായം കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഞാനിത് ഇവിടെ ഈ ഒരു അപ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മറുവശവും നമുക്ക് നല്ല രീതിയിൽ ഈ ഒരു പുറം ഭാഗത്ത് നിങ്ങൾ കാണുന്ന ആ ഒരു പരുവത്തിൽ തന്നെ ഫ്രൈ ആയിട്ട് കിട്ടുമ്പോൾ നമുക്ക് ഈ ഒരു എണ്ണയിൽ നിന്നും കോരി മാറ്റാം കേട്ടോ. അപ്പോൾ ഈ ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കണമെന്നുള്ള കാര്യം മറക്കണ്ട.
നല്ല രീതിയിൽ ഇതേപോലെ ഒന്ന് കുക്ക് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിത് എണ്ണയിൽ നിന്നും കോരി അങ്ങോട്ട് മാറ്റി വെക്കാം. അപ്പം നല്ലൊരു നെയ്യപ്പത്തിൻ്റെ ആ ഒരു രുചി തന്നെയാണ് കേട്ടോ ഇതിന്. അപ്പം നമുക്ക് ഇതിന് വേണ്ടിയിട്ട് അരിയോ അരി കുതിർക്കോ അല്ലെങ്കിൽ അരിപ്പൊടിയോ ഒന്നും നമുക്ക് ഇതിന് ആവശ്യമില്ല. അപ്പം ഈ ഒരു റവയും നമ്മുടെ ഗോതമ്പ് പൊടിയും, അല്ലെങ്കിൽ ഗോതമ്പ് പൊടി ഇല്ലാത്തവർക്കാണെന്നുണ്ടെങ്കിൽ മൈദ ഉപയോഗിക്കാൻ ഇഷ്ടമുള്ള ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ മൈദ ഉപയോഗിക്കാം ഗോതമ്പ് പൊടിക്ക് പകരം. ഇനിയിപ്പോൾ ഗോതമ്പ് പൊടി തന്നെ വെച്ചിട്ട് ചെയ്താലും നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പം എന്തായാലും ഒരു തവണയെങ്കിലും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി നാല് മണി പലഹാരത്തിൻ്റെ റെസിപ്പിയാണ് ഞാനിവിടെ കാണിച്ചിട്ടുള്ളത്. നമ്മുടെ നെയ്യപ്പത്തിൻ്റെ ആ ഒരു ടേസ്റ്റിനാണ് ഏകദേശം ഈ ഒരു റെസിപ്പിക്ക് കിട്ടുന്നത്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. ബൈ.